ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ M S T blockchain validator ആകുന്നതുകൊണ്ടുള്ള നേട്ടങ്ങൾ വിശദമായി പരിശോധിക്കാം. ഒരു പബ്ലിക് ബ്ലോക്ക് ചെയിനിൽ വാലിഡേറ്റർ ആകുക എന്നത് വളരെ കുറച്ചു പേർക്ക് വളരെ കുറച്ചു സമയത്തേക്ക് കിട്ടുന്ന അവസരമാണ്. ബ്ലോക്ക് ചെയിൻ വാലിഡേറ്ററുടെ പേരിലുള്ള ഐഡികളാണ് ബ്ലോക്ക് ചെയിനിൽ നടക്കുന്ന ട്രാൻസാക്ഷൻ വാലിഡേറ്റ് ചെയ്ത് അപ്രൂവ് ചെയ്യുന്നത്. വാലിഡേറ്റ് ചെയ്യുന്നതിന് റിവാർഡായി എം എസ് ടി കോയിൻ ലഭിക്കുന്നു. ഈ ബ്ലോക്ക് ചെയിനിൽ ഓരോ ബ്ലോക്ക് ക്രിയേറ്റ് ആകുമ്പോഴും എം എസ് ടി കോയിൻ പുതുതായി ജനറേറ്റ് ചെയ്യുന്നു. അങ്ങനെ ഈ ബ്ലോക്ക് ചെയിനിലെ മുഴുവൻ കോയിനും മാർക്കറ്റിലേക്ക് വരാൻ ഇരുപത് വർഷമെടുക്കും. അതായത് ഇപ്പോൾ ഒരു ഫ്രാക്ഷനെങ്കിലും വാങ്ങി വാലിഡേറ്ററാകുന്നവർക്ക് ഇരുപത് വർഷത്തോളം റിവാർഡായി എം എസ് ടി കോയിൻ ലഭിക്കും. അമ്പത് ശതമാനം ഓട്ടോമാറ്റിക് സ്റ്റേക്ക് ആവുന്നതിനാൽ സ്റ്റേക്ക് റിവാർഡും നേടാൻ കഴിയും. നമുക്ക് ലഭിക്കുന്ന കോയിൻ വിൽക്കാനും രൂപയായി ബാങ്കിലേക്ക് മാറ്റാനും മറ്റു പർച്ചേസിന് ഉപയോഗിക്കാനും ഡീസെൻട്രലൈസ്ഡ് വാലറ്റിലേക്ക് മാറ്റി ഉപയോഗിക്കാനും ഓപ്ഷൻസ് ഉണ്ട്. ഓരോ ദിവസവും ഫ്രാക്ഷൻ വില കൂടിക്കൊണ്ടിരിക്കുകയും ഓരോ നോഡ് ആക്ടിവേറ്റ് ആകുമ്പോഴും റിവാർഡ് കിട്ടുന്ന കോയിൻ കുറഞ്ഞു വരികയും ചെയ്യുന്നതിനാൽ എത്രയും വേഗം ഫ്രാക്ഷൻ സ്വന്തമാക്കൂ. പുതിയ ടെക്നോളജിയുടെ ഭാഗമായി കൂടുതൽ അറിവുകൾ നേടാനും എം എസ് ടി ബ്ലോക്ക് ചെയിനിന്റെ ഭാഗമാകൂ.